പ്രിയമുള്ള ജനങ്ങളെ, നമുക്ക് ഭൂമിയിൽ വളരെ ഈസിയായി ചിലവ് കുറഞ്ഞ് എങ്ങനെ നമുക്ക് നൈട്രജൻ ഉൽപ്പാദിപ്പിക്കാം, രാസവളം ഉപയോഗിക്കാതെ തന്നെ ജൈവവളം എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ ഭൂമിയിൽ കൃഷി ഇറക്കുന്നത് രണ്ട് സമയത്താണ്. ഒന്ന് മഴ പെയ്യുന്ന മുമ്പേ, അതുപോലെ തന്നെ മഴ പെയ്തതിന് ശേഷം മഴ അവസാനിക്കുന്ന സമയത്ത്. തുലാം 1 അഥവാ ഒക്ടോബർ നവംബർ ആ സമയത്ത്, ഒക്ടോബർ ആദ്യ വാരത്തിൽ മണ്ണ് നല്ല ഉഴുതുമറിക്കുക. ഉഴുതുമറിച്ചതിന് ശേഷം മമ്പയർ നിങ്ങൾ വെള്ളത്തിലിടുക. ഒരു 4 മണിക്കൂർ വെള്ളത്തിലിടുക. വെള്ളത്തിലിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നൂൽച്ചാക്ക് അഥവാ ചണച്ചാക്ക്, ഈ ചണച്ചാക്ക് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ തോർത്തുമുണ്ട്, കോട്ടന്റെ തോർത്തുമുണ്ട് ഉപയോഗിച്ചിട്ട് അതിൽ മമ്പയറിടുക. ആ മമ്പയറിട്ടതിന് ശേഷം വെള്ളത്തിൽ 4 മണിക്കൂർ മുക്കുക. അതിനുശേഷം ഒരു 6 മണിക്കൂർ നിങ്ങൾ കാറ്റ് കൊള്ളുന്ന സ്ഥലത്ത് മൂടിയിടുക. എന്നിട്ട് അത് മുളച്ച് വന്നിട്ടുണ്ടാവും. ആ മമ്പയർ മുളച്ച് വന്ന മമ്പയർ നിങ്ങൾ കിളച്ച് മറിച്ച അല്ലെങ്കിൽ ഉഴുതു മറിച്ച അല്ലെങ്കിൽ കൈക്കോട്ടുകൊണ്ട് ഉഴുതു മറിച്ച ആ മണ്ണിൽ നിങ്ങൾ വിതറുക. വിതറുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത് മുളച്ചണോ എന്ന് നോക്കണം. മുളച്ച് കഴിഞ്ഞാൽ ഇതേപോലെ, ഇതിപ്പോൾ അതേപോലെ ചെയ്തതാണ്. മമ്പയർ വെള്ളത്തിലിട്ട് 4 മണിക്കൂർ വെള്ളത്തിലിട്ട് അത് കുതിർത്ത് മുള വരുന്ന ശേഷം നിങ്ങൾ എറിയാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അല്ലാതെ മമ്പയർ ഡയറക്റ്റായിട്ട് എറിഞ്ഞിട്ട് കാര്യമില്ല, അത് എറുമ്പ് തിന്നു പോവും, അത് മുളയ്ക്കാൻ വളരെ താമസപ്പെടും. അതേപോലെ തന്നെ രണ്ട് സമയത്താണ് നിങ്ങൾ മമ്പയർ വിതക്കേണ്ടത്. ഒന്ന് മഴ വരുന്നതിന്റെ മുമ്പ് മെയ് 1-ാം തീയതി നിങ്ങൾ സ്ഥലം ഉഴുതുമറിച്ച് അതിലേക്ക് മമ്പയർ വിതക്കണം. അല്ലെങ്കിൽ തുലാം 1 ഒക്ടോബർ ആദ്യവാരത്തിൽ ഒക്ടോബർ 1 മുതൽ നിങ്ങൾ ഇതുപോലെ തന്നെ മമ്പയർ വിതക്കണം. മമ്പയർ വിതച്ച് കഴിഞ്ഞാൽ അതിന്റെ വേരിന്റെ ഏറ്റവും അഗ്രഭാഗത്ത് നൈട്രജൻ എന്ന് പറഞ്ഞ ചെറിയൊരു കുരുണ്ടാവും. ആ കുരു നിങ്ങൾക്ക് ഭൂമിയിൽ വളരെയധികം സസ്യങ്ങൾക്ക് വളരെയധികം ഫലപുഷ്ടമായ ഒരു നൈട്രജൻ എന്ന് പറഞ്ഞ ഒരു വളമാണ്. നമ്മൾ രാസവളപ്പീടികയിൽ നിന്നും നൈട്രജൻ NPK എന്ന് പറയുന്ന സംഗതി നമ്മൾ വാങ്ങുമ്പോൾ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ് തുടങ്ങിയ വളങ്ങൾ വാങ്ങുന്ന സമയത്ത് നൈട്രജൻ എന്ന വളമാണ് നമ്മുടെ ഈ മമ്പയറിന്റെ അല്ലെങ്കിൽ പയറുവർഗത്തിന്റെ വേരിന്റെ ഏറ്റവും അഗ്രഭാഗത്തുള്ളത്. ആ സംഗതി നമ്മുടെ ഭൂമിക്ക് ഏറ്റവും നല്ല ഒരു ജൈവ വളമാണ്. അത് നമുക്ക് വളരെ ഈസിയായി തന്നെ ഉപയോഗിക്കാം. പണ്ട് കാലം മുതൽ ഇത് വളരെയധികം നിലവിൽ നിന്നിരുന്നു. ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയതാണ്. മമ്പയർ നമുക്ക് അതിൽ നിന്ന് പറിക്കാം. ഏറ്റവും 100-ക്ക് 100% നിങ്ങൾക്ക് ആ മമ്പയർ വിതച്ച മമ്പയറിന്റെ വളം കിട്ടണമെങ്കിൽ മമ്പയർ പൂക്കുന്ന സമയത്ത് ഒരേ സ്ഥലത്ത് ഒരേപോലെ മമ്പയർ പൂത്ത് കഴിഞ്ഞാൽ ആ പൂത്ത ഉടനെ തന്നെ അതിൽ ഉഴുതുമറിച്ച് ആ മണ്ണിലോട് ലയിപ്പിക്കണം.
എന്നെങ്കിലേ 100% ആ പയറിനോട് നമുക്ക് വളമ കിട്ടുകയുള്ളൂ. പല ആളുകളും അത് പയർ ആയിട്ട് പയർ പറിക്കുന്നുണ്ട്. എന്നിരുന്നാലും പയർ പറിച്ചാലും അതിൻ്റെ അടിയിലുള്ള ആ വേര് നമുക്ക് വളം ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ നിർബന്ധമായി നിങ്ങളുടെ ഭൂമിയിൽ, നിങ്ങളുടെ കൃഷിയിടത്തിൽ ചെയ്യണം. അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമുക്ക് വളമ കിട്ടുന്നു, ഫ്രീ ആയിട്ട് വളമ കിട്ടുന്നു, ജൈവവളമ കിട്ടുന്നു. രണ്ടാമത്, കാട് ഉണ്ടാവുകയില്ല. മൂന്നാമത്, വെള്ളം മണ്ണിലേക്ക് ആഗിരണം ചെയ്യുന്നു. ഇത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് നിങ്ങൾ കൃഷിയിടത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് 75% നമ്മുടെ വിളവ് വർദ്ധിക്കും എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് മമ്പയർ അല്ലെങ്കിൽ ചെറുപയർ മമ്പയറിനെക്കാട്ടിലും വിളവ് കുറയും, വളമ കുറയും. കാരണം ചെറുപയർ നമ്മൾ മുരടടക്കം പറിക്കുകയാണ്. ആ പറിക്കുന്ന സമയത്ത് ആ വേരിലുള്ള നൈട്രജൻ നമുക്ക് ആ ഭൂമിയിലേക്ക് കിട്ടുന്നില്ല. ഏറ്റവും വളരെ സക്സസ് ആയ ഒരു സംഗതിയാണ് വൻപയർ. നമ്മുടെ കറിക്ക് ഉപയോഗിക്കുന്ന പയർ, കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന പയർ, നല്ല ഫ്രഷ് പയർ, ഏറ്റവും നല്ല പുതിയ പയർ നോക്കി വാങ്ങണം. എന്നിട്ട് അത് പാവണം. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതാണ് ഞാൻ ഉഴുതു മറിച്ച സ്ഥലം. അപ്പോൾ നിങ്ങൾക്ക് പാവേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യണം, ഇതേപോലെ പിടിച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുത്താൽ മതി. ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക, അത് തനിയെ മുളച്ചു വരും. അതുകൊണ്ട് ഒരു ഏക്കർ സ്ഥലത്തേക്ക് വെറും 5 കിലോ മതി. കൂടുതൽ പാവരുത്. കുറഞ്ഞ രീതിയിൽ പാവുക. എന്നാൽ കൂടുതൽ വള്ളികൾ ഉണ്ടാകും. കൂടുതൽ മമ്പയർ പായി കഴിഞ്ഞാൽ മുരട് കൂടും. പക്ഷേ അത് നമുക്ക് എന്ത് ചെയ്യാം, വേണ്ട രീതിയിലുള്ള വളർച്ച കിട്ടുകയില്ല. അപ്പോൾ കുറഞ്ഞ മമ്പയർ മാത്രമേ പാവാൻ പാടുകയുള്ളൂ. ഒരു 10 സെൻറ്റ് സ്ഥലത്തേക്ക് എങ്ങനെയായാലും ഒരു 500 ഗ്രാം മമ്പയർ മതി എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്. Okay, thank you.